ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ ആദിവാസികൾക്ക് പതിച്ചു നൽകാത്ത തൊണ്ണൂറ് ഏക്കറോളം വരുന്ന പാറക്കെട്ടുകൾ നിറഞ്ഞ പ്രദേശത്ത് അനധികൃത കരിങ്കൽ ഖനനത്തിന് നടത്തിയ ശ്രമം ആറളം പഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് തടഞ്ഞു. പുനരധിവാസ മേഖല പത്താം ബ്ലോക്കിലെ കോട്ടപ്പാറയിലാണ് സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് ഖനനം നടത്തിയത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും മേഖലയിൽ എത്തി പരിശോധന നടത്തുകയും ഖനനം നടക്കുന്നതായി ഉറപ്പാക്കുകയും ചെയ്തു. പഞ്ചായത്തിൽ നിന്നും ഖനനത്തിനുള്ള നിരാക്ഷേപ പത്രം പോലും വാങ്ങാതെയായിരുന്നു അനധികൃത ഇടപെടൽ. മേഖലയിൽ ആദിവാസികൾക്കായി നിർമ്മിച്ച വീട് കയ്യേറി ഖനനത്തിന് എത്തിയവർ താമസം തുടങ്ങിയതായും പരിശോധനയിൽ തെളിഞ്ഞിട്ടുണ്ട്. പഞ്ചായത്ത് സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം ഖനനം നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടതായി ആറളം പഞ്ചായത്ത് പ്രസിഡന്റ് വി ശോഭയും വൈസ് പ്രസിഡന്റ് ജിമ്മി അന്ത്യനാട്ടും പറഞ്ഞു.
പുനരധിവാസ മേഖലയായ പത്താം ബ്ലോക്കിലാണ് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ ഒരു പാറ പൊട്ടിച്ചതായി കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് അറിയില്ല. പഞ്ചായത്തിൽ നിന്ന് അങ്ങനെ ഒരു വിവരങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ആറളം പുനരധിവാസ മേഖലയിലെ തൊണ്ണൂറ് ഏക്കറോളം സ്ഥലം ടി ആർ ഡി എമ്മിൽ ഒഴിച്ചിട്ട ആദിവാസികൾക്ക് പതിച്ചു നൽകാത്ത സ്ഥലമാണിത്. തൊണ്ണൂറ് ഏക്കറയുള്ള സ്ഥലം. ആ സ്ഥലത്താണ് ഇങ്ങനെയൊരു നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യം കാണാൻ സാധിച്ചത്. ഇതെന്തിനാണെന്നറിയില്ല. ബന്ധപ്പെട്ട അധികൃതരോട് ചോദിച്ചപ്പോൾ അങ്ങനെയൊരു ഉത്തരവോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. രാത്രി സമയങ്ങളിൽ പടക്കം പൊട്ടുന്നത് പോലെയുള്ള ശബ്ദം, ഞാൻ ഇതിൻ്റെ തൊട്ടടുത്താണ് താമസിക്കുന്നത്, കേൾക്കാൻ സാധിച്ചു. പക്ഷേ ഇത് സാധാരണ ഇതിൻ്റെ ഉള്ളിൽ ആന ഓടിക്കുന്നതുമായി ആന വന്നാൽ സാധാരണ പടക്കം പൊട്ടിക്കലുണ്ട്. അതാ ആ ശബ്ദമാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ടടുത്ത ആൾക്കാർ വന്ന് പറഞ്ഞു, ഇങ്ങനെ താഴെ പാറ പൊട്ടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വന്ന് നോക്കാൻ സാധിച്ചത്. അപ്പോൾ ഇവിടെ പാറ പൊട്ടിച്ചതായി കാണാൻ സാധിച്ചു. ടി ആർ ഡി എമ്മിൻ്റെ സൈറ്റ് മാനേജറെയും അതുപോലെ വേണ്ടപ്പെട്ട അധികാരികളെയൊക്കെ പഞ്ചായത്ത് സെക്രട്ടറി അടക്കം എന്തെങ്കിലും മെയിലിൽ എന്തെങ്കിലും വന്നോ എന്നറിയാൻ വേണ്ടി ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ അങ്ങനെയൊന്നുമില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. നിയമവിരുദ്ധമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളായത്. ആറളം ഫാമിൻ്റെ ഉള്ളിൽ ഇതിനു മുന്നേ പത്ത് വർഷങ്ങൾക്ക് മുമ്പേ ചെങ്കൽ ഖനനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രപ്പോസലും കാര്യങ്ങളും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഇതുവരെ നടന്നിട്ടില്ല. പക്ഷേ ഇത് എന്താണോ ആര ആരാണോ എന്നും അറിയാൻ സാധിച്ചിട്ടില്ല. ഇത് വലിയൊരു ലോബി തന്നെ ഈ ഒരു പ്രദേശം കരിങ്കൽ കോറയായി മാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
തികച്ചും നിയമവിരുദ്ധമായ ചില നടപടികളാണ് ആറളം ഫാമിൽ ടി ആർ ഡി എമ്മിൻ്റെ അധീനതയിലുള്ള സ്ഥലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ പ്രദേശം ഏതാനും ഏക്കർ സ്ഥലം, നൂറോളം ഏക്കർ സ്ഥലം ഈ പാറയായതുകൊണ്ട് തന്നെ ആദിവാസികൾക്ക് പതിച്ചു കൊടുക്കാതെ മാറ്റിവെച്ചിരിക്കുന്ന സ്ഥലമാണ്. ആ സ്ഥലത്തെ പാറകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അപരിചിതരായ ചില ആളുകൾ ഇവിടെ തൊട്ടടുത്തുള്ള ഒരു ആദിവാസിക്ക് കൊടുത്ത വീടിൽ, പണിത താമസമില്ലാത്ത വീട്ടിൽ അപരിചിതർ താമസിക്കുന്നതായി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അത് ചോദ്യം ചെയ്ത സമയത്താണ് ഇവിടെ പാറ പൊട്ടിക്കാൻ വന്നു എന്ന് പറയുകയും അത് ഈ സൈറ്റ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ സന്ദർശിക്കുകയും ചെയ്തത്. അപ്പം ചില തൽപര കക്ഷികളും ച- അവരോട് ഏഹ്, കൂടെ നിൽക്കുന്ന ചില ഉദ്യോഗസ്ഥ വൃന്ദവും നീ കുറേ കാലങ്ങളായി ആറളം ഫാമിൽ നടക്കുന്ന നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം അഴിമതിയും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുമാണ് ഇതിൻ്റെ പിന്നിൽ എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമാണ്. ആനയെ ഓടിക്കാൻ രാത്രികാലങ്ങളിൽ പടക്കം പൊട്ടിക്കുന്നത് പതിവായിരുന്നു. ഇതിന്റെ മറവിലാണ് സ്ഫോടനം നടത്തി ഖനനം ചെയ്യുന്നത് എന്നാണ് സംശയിക്കുന്നത്. ആനമതിൽ നിർമ്മാണത്തിനാണ് പാറ പൊട്ടിക്കുന്നത് എന്നാണ് പുറമേ നിന്നുള്ള സംസാരം. എങ്കിലും ഇതിനുള്ള അനുമതികളൊന്നും ഒരു വകുപ്പിൽ നിന്നും കരാറുകാരന് ലഭ്യമാക്കിയിട്ടില്ല. ഇത്തരത്തിലുള്ള ഒരു ആലോചന ബന്ധപ്പെട്ട തലത്തിൽ നടത്തിയെങ്കിലും അതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ ഖനനം നടത്തുന്നതായി പരാതി ഉയർന്നത്. HIVISION ന്യൂസ്, ഇരിട്ടി.